ഗൾഫ് രാജ്യങ്ങളിലടക്കം ചൂട് കൂടുന്ന സമയമാണ്. അൻപത് ഡിഗ്രി സെൽഷ്യസിനപ്പുറത്തേക്കൊക്കെ താപനില പലയിടത്തും രേഖപ്പെടുത്തുന്ന സമയമാണ്. ഈ സമയത്ത് അഗ്നിബാധ പോലെയുള്ള സംഭവങ്ങൾക്കെതിരെ പ്രത്യേക ശ്രദ്ധ വേണം, കരുതൽ വേണം എന്നാണ് ബഹ്റൈനിൽ General Directorate of Civil Defence ആളുകളെ ഓർമ്മപ്പെടുത്തുന്നത്. ഈ വർഷം ഇതുവരെ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ആദ്യ പകുതിയിൽ തന്നെ ആയിരത്തിൽ പരം അഗ്നിബാധ സംഭവങ്ങളാണ് ബഹ്റൈനിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപത് എന്നാണ് General Directorate of Civil Defence നൽകിയിരിക്കുന്ന കൃത്യമായ കണക്ക്. പല അഗ്നിബാധ കേസുകളും ഉണ്ടായിരിക്കുന്നത് കൃത്യമായിട്ടുള്ള അശ്രദ്ധ കൊണ്ടാണെന്നും അവർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ ലൈറ്ററുകൾ, തീപ്പെട്ടികൾ, വൈദ്യുതോപകരണങ്ങൾ ഇതൊക്കെ അശ്രദ്ധമായി കൈകാര്യം ചെയ്യുക. പലപ്പോഴും കുട്ടികളുടെ അവർക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്ന തരത്തിലായിരിക്കും അശ്രദ്ധയോടെ ഇതൊക്കെ നമ്മൾ ഇടുക. അതൊക്കെ വലിയ അപകടങ്ങളിലേക്ക് വഴിവെക്കും എന്നാണ് അവർ ഓർമ്മപ്പെടുത്തുന്നത്. വൈദ്യുതോപകരണങ്ങളുമായി ബന്ധപ്പെട്ട് കൃത്യമായ പരിപാലനവും ശ്രദ്ധയൊക്കെ ആവശ്യമാണ്. ഇലക്ട്രിക്കൽ സർക്യൂട്ടുകളിൽ അമിത ലോഡ് കൊടുക്കുക. അതുപോലെ തന്നെ പലപ്പോഴും വീടുകളിൽ പറ്റുന്ന ഒരു കാര്യം ഈ ഗ്യാസ് സിലിണ്ടറുകളുടെ പരിപാലനവുമായി ബന്ധപ്പെട്ട അശ്രദ്ധയാണ്. നേരിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന തരത്തിൽ അത് വെക്കരുത്. പിന്നെ അത് കൃത്യമായിട്ട് അതിൻ്റെ കണക്ഷനുകളും പൈപ്പ് ലൈനുകളും ഒക്കെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഒരു ചെറിയ ശ്രദ്ധയെങ്കിലും അക്കാര്യത്തിൽ വെക്കുക എന്നുള്ളതാണ്. വാഹനങ്ങൾക്ക് തീപിടിച്ച സംഭവങ്ങളും ഒരുപാടുണ്ട്. വാഹനങ്ങളിൽ പലപ്പോഴും നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ് പെർഫ്യൂംസ് വാഹനങ്ങളിൽ തന്നെ സൂക്ഷിക്കുക. പിന്നെ ലൈറ്ററുകൾ കൺവീനിയൻസിന് വേണ്ടിയിട്ട് വാഹനങ്ങളിൽ തന്നെ നമ്മൾ സൂക്ഷിക്കാറുണ്ട്. അതൊന്നും ചെയ്യരുതെന്നാണ് അവർ ഓർമ്മപ്പെടുത്തുന്നത്. പ്രത്യേകിച്ച് ചൂട് കൂടിയ ഈ സമയത്ത് വലിയ അപകടങ്ങൾക്കൊക്കെ അത് കാരണമാകും എന്ന് പറയുന്നു. പെർഫ്യൂംസും ലൈറ്ററും ബാറ്ററികളും ഒക്കെ വാഹനങ്ങളിൽ വെക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ചൂട് കൂടുന്ന സമയത്ത് വാഹനങ്ങളുടെ ഗ്ലാസ്സുകൾ ചെറുതായിട്ടൊന്ന് താഴ്ത്തുക എന്ന് പറയുന്നതും നല്ലൊരു പ്രതിരോധ മാർഗം തന്നെയാണ്. പലപ്പോഴും പല ഫ്ലാറ്റുകളിലും സംവിധാനങ്ങളിലും ഒക്കെ ഫയർ എക്സ്റ്റിംഗ്വിഷർ സംവിധാനം ഉണ്ടാവും. പക്ഷെ അതെങ്ങനെ പ്രവർത്തിപ്പിക്കണമെന്ന് പലർക്കും അറിവുണ്ടാവില്ല എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് അനിവാര്യ ഘട്ടം വരുമ്പോൾ എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക എന്ന് പറയുന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ അഗ്നിബാധയുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞപ്പോഴാണ് ജൂൺ പന്ത്രണ്ടിന് ഈ മനാമ സൂഖിലുണ്ടായ അഗ്നിബാധ എത്രത്തോളം മലയാളികളടക്കമുള്ളവരെ ബുദ്ധിമുട്ടിച്ചതാണെന്ന് നമുക്കറിയാം. ഇതുമായി ബന്ധപ്പെട്ട ഒരു കണക്കെടുപ്പ് കൂടി ഇതിനിടെ നടക്കുന്നുണ്ടായിരുന്നു മനാമ സൂഖ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ. ഒന്ന് പോയിന്റ് അഞ്ച് ദശലക്ഷം ദിനാറിന്റെ നാശനഷ്ടമാണ് ഈ മനാമ സൂഖിലെ തീപിടുത്തത്തിലൂടെ വിവിധ മേഖലകളിൽ ഉണ്ടായത് എന്നാണിപ്പോൾ മനാമ സൂഖ് വികസന സമിതിയുടെ കണ്ടെത്തൽ. ഇതിൻ്റെ പുനർനിർമ്മാണത്തിനും നഷ്ടപരിഹാരം നൽകുന്നതടക്കമുള്ള നടപടിക്രമങ്ങളൊക്കെ പുരോഗമിക്കുകയാണ്. വായ്പയും ദീർഘകാല നിക്ഷേപവും അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെയാണ് സൂഖിനെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നതെന്നും മനാമ സൂഖ് വികസന സമിതി പറയുന്നുണ്ട്. എന്തായാലും വേനൽക്കാലമാണ്. വേനൽക്കാലത്ത് തീപിടുത്തത്തിന്റെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തണം, ഇല്ലെങ്കിൽ വലിയ അപകടങ്ങൾക്ക് കാരണമാകും എന്ന് ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ് ബഹ്റൈനിലെ സിവിൽ ഡിഫൻസ് അതോറിറ്റി.